രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി പി അങ്ങാടി അൽ ആഫിയ മെഡിക്കൽ സെന്ററിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ബി പി അങ്ങാടി അൽ ആഫിയ മെഡിക്കൽ സെന്ററിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. Kerala വ്യാപാരി ഏകോപന സമിതി തലക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് റീഗൽ ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധികളും ജീവനക്കാരും സംബന്ധിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ബി പി അങ്ങാടി അൽ ആഫിയ മെഡിക്കൽ സെന്ററിൽ ഫിസിയോതെറാപ്പി സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. Kerala വ്യാപാരി ഏകോപന സമിതി തലക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് റീഗൽ ഉദ്ഘാടനം ചെയ്തു.
ഹെമറ്റ് ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററും അൽ ആഫിയാത്ത മെഡിക്കൽ സെന്ററുമായി ചേർന്ന് നമ്മൾ ഫിസിയോതെറാപ്പി ഒരു യൂണിറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫിസിയോതെറാപ്പിന്റെ ആധുനിക മെഷീൻസ് ഉപയോഗപ്പെടുത്തി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിൽ പേഷ്യൻസിന് വേണ്ട വിധത്തിലുള്ള I P സൗകര്യങ്ങൾ നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. സ്ട്രോക്ക് പോലെയുള്ള പേഷ്യൻസ്, ഹെഡ് ഇഞ്ചുറി പോലത്തെ പേഷ്യൻസിന് ഇവിടെ കടത്തി നമ്മൾ ചികിത്സ കൊടുക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എല്ലാവിധ മെഷീൻസും വെച്ചിട്ട് നമ്മൾ ഫിസിയോതെറാപ്പീന്റെ വേണ്ട വിധത്തിലുള്ള എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് നമ്മൾ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരെ വേദന കുറയ്ക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ പേഷ്യൻസിലെ വേദനകളും കാര്യങ്ങളും ഈ ഒരു മെഷീൻസ് കൊണ്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഫിസിയോതെറാപ്പിയിൽ ഓർത്തോ ഫിസിയോതെറാപ്പി, ന്യൂറോ ഫിസിയോതെറാപ്പി, അതുപോലെ തന്നെ പീഡിയാട്രിക് കേസുകൾ, ഗൈനക്ക് വിഭാഗം, അതേപോലെ തന്നെ പൾമനോളജി, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നമ്മുടെ ഇവിടെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എല്ലാ തര ട്രീറ്റ്മെന്റുകളും നമ്മൾ ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ട് വരുന്ന എല്ലാ ട്രീറ്റ്മെന്റുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ നമ്മുടെ ഈ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവും. എല്ലാ പേഷ്യൻസിനും ഇവിടെ വേണ്ട വിധത്തിൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് തന്നെ പേഷ്യൻസിന് അവർക്ക് ആവശ്യമായ ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Tirur താഴെപ്പാലത്ത് പ്രവർത്തിക്കുന്ന എമറ്റ് ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററുമായി സഹകരിച്ചാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങുന്നതെന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ശീതൾ പറഞ്ഞു. ഫിസിയോതെറാപ്പിസ്റ്റ് ഹെഡ് ഡോക്ടർ ശീതൾ, ഫിസിയോതെറാപ്പിസ്റ്റുകളായ ഡോക്ടർ റഷീദ അഞ്ജും, ഡോക്ടർ ഉണ്ണിമായ എന്നിവരുടെ നേതൃത്വത്തിലാണ് സേവനം ലഭ്യമാവുക. അൽ ആഫിയ medical centre managing director Saifuddin, manager Raubin Ahmed, ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.